കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർ സാധാരണ ധീരരാണ്. അതുപോലെ തന്നെ ഒറ്റ തീരുമാനത്തിൽ എപ്പോഴും നിൽക്കുന്നവരാണ്. അതായത് സ്റ്റൂബോൺ ആണ്. അത് പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ എപ്പോഴും പ്രാധാന്യം സൗഹൃദത്തിനും കുടുംബത്തിനുമാണ്. കൂടുതൽ കുടുംബത്തിന് തന്നെ പ്രാധാന്യം കൊടുക്കുന്നത്. അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്. അത് നിങ്ങളുടെ ഒരു പോസിറ്റീവ് ക്വാളിറ്റിയാണ്. കാരണം നിങ്ങളെ ആശ്രയിച്ച് പലരും നിൽക്കുന്നുണ്ടാവും. നിങ്ങളുണ്ട് എന്നുള്ള ഒരു ധൈര്യം മിക്കവർക്കും ഉണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ ലക്ഷ്യം നേടാൻ നിങ്ങൾ എന്തായാലും നന്നായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അത് കാര്യമാക്കണ്ട. പക്ഷെ നിങ്ങളുടെ മനസ്സ് നല്ല മൃദുവാണ്. പക്ഷെ അത് മറ്റുള്ളവർക്ക് മിക്കവർക്കും അത് മനസ്സിലാക്കാൻ കഴിയാറില്ല എന്ന് മാത്രം. സൗന്ദര്യബോധം കലാരുചിയും കൂടുതലാണ്. നിങ്ങൾ സൗന്ദര്യത്തിന് നല്ല പ്രാധാന്യം കൊടുക്കും. നിങ്ങൾ പലരും നല്ല സൗന്ദര്യമുള്ളവരും കൂടിയായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരെ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നല്ല നേതൃത്വ ഗുണവും നിങ്ങൾക്ക് ഉണ്ട്. ഞാൻ സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് ജോലിപരമായിട്ട് നിങ്ങൾ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ഭാരം നല്ല കൂടുതലായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി എന്തായാലും പോവാനും സാധ്യത വളരെ കൂടുതലായിരിക്കും. ഇത് കാരണം നിങ്ങൾ നിങ്ങളുടെ ഹെഡിൻ്റെ അടുത്ത് ചൂടായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ടും ഉണ്ടാവും. പെട്ടെന്ന് തന്നെ ഒരു എക്സ്പെൻസ് സെപ്റ്റംബർ അവസാനമാകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും പോയിട്ടുണ്ടാവും. അത് സേവിങ്സിന്ന് കുറച്ച് വ്യത്യാസം നിങ്ങൾക്ക് എന്തായാലും വന്നിട്ടും ഉണ്ടാവും. പാർട്ട്നേഴ്സായിട്ട് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. അത് പിന്നെ കാര്യമാക്കണ്ട, അത് സ്വാഭാവികമായിട്ടും വരും. തലവേദന, അമിത ചിന്ത, ഉറക്കക്കുറവ് എന്നിവ വരാൻ സാധ്യതയുണ്ട്. മന്ത് എൻഡ് ആകുമ്പോൾ എന്തായാലും പാർട്ട്ണറായിട്ടുള്ള പ്രശ്നങ്ങൾ സെപ്റ്റംബറിൽ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. ഒക്ടോബർ പക്ഷെ ഒക്ടോബർ മാസത്തിൽ അങ്ങനെയല്ല. നിങ്ങൾക്ക് ജോലിപരമായിട്ട് നോക്കുകയാണെങ്കിൽ ജോലി പെട്ടെന്ന് തന്നെ പുതിയത് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ പഴയ ജോലി പോയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു വിളിക്കാനും സാധ്യതയുണ്ട്. അതിൽ ശമ്പളം കൂട്ടുകയോ അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് വിട്ട് കളിക്കാതിരിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പുതിയ കാര്യങ്ങളും പുതിയ ആൾക്കാരായിട്ടൊക്കെ ഒരു ഡീൽ ഉണ്ടാക്കും. പക്ഷെ പഴയ കുടിശ്ശിക നിങ്ങൾ എന്തായാലും ചോദിച്ച് തന്നെ വാങ്ങണം. പിന്നെ പങ്കാളിയായിട്ട് എന്തായാലും ബന്ധം നല്ല മെച്ചപ്പെടും. വിവാഹിതരായവർക്ക് എന്തായാലും നല്ലൊരു ശുഭ കാര്യം നിങ്ങൾക്ക് എന്തായാലും ഒരു ന്യൂസ് വരും. അതായത് ഒരു കുട്ടി, ഒരു വീട്, ഒരു വാഹനം, ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ന്യൂസ് എന്തായാലും വരും. അത് കിട്ടാനും സാധ്യത വളരെ കൂടുതലാണ്. സിംഗിളായ കാർത്തികക്കാർക്ക് പുതിയൊരു പ്രപ്പോസൽ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് മുടക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതും കൊണ്ട് അതിൽ വലിയ പ്രതീക്ഷ വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒക്ടോബറിൽ സാമ്പത്തികം എന്തായാലും മെച്ചപ്പെടും. പക്ഷെ വല്ല കടമുണ്ടെങ്കിൽ ആദ്യം തന്നെ കൊടുത്തു തീർക്കുക. ഓവറായിട്ട് ലക്ഷറി ഐറ്റംസ് നിങ്ങൾ വാങ്ങരുത്. അത് എന്തായാലും കാലങ്ങളിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയില്ല. ചെറിയ മെച്ചം എന്തായാലും പ്രോഫിറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് കൂടുതലൊന്നും എന്തായാലും ഉണ്ടാവില്ല. ഒരു മോഡറേറ്റ് സക്സസ് മാത്രമേ നിങ്ങൾക്ക് കാണുന്നുള്ളൂ. സെപ്റ്റംബറിലുണ്ടായ ഹെൽത്ത് ഇഷ്യൂസ് എന്തായാലും ഒക്ടോബറിൽ മാറും. അമിത ഈഗോ കൊണ്ട് നിങ്ങൾ ഒരു തീരുമാനം ഒക്ടോബറിൽ എടുക്കരുത്. അത് ഭാവിയിൽ എന്തായാലും വിഫലമാവും. റെഗുലർ എക്സസൈസ് ഉള്ളവർക്ക് കാര്യമായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഒക്ടോബറിൽ കാണുന്നില്ല.
മൊത്തത്തിൽ കാർത്തികർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല ആരോഗ്യത്തിൽ. കൂടുതലും കുടുംബമായിട്ട് സമയം ചെലവഴിക്കുക, കാരണം അകലാൻ സാധ്യത വളരെ കൂടുതലാണ് ഒക്ടോബറിന് ശേഷം. ബിസിനസ്സുകാർക്കോ അങ്ങനെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പറ്റുന്നവർക്ക് ഒക്ടോബർ നല്ലൊരു സമയമാണ്.